പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള റെയിൽ വയർ എന്ന് പറയുന്ന വൈഫൈ സൗകര്യം എങ്ങനെയാണ് നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. മുപ്പത് മിനിറ്റ് നേരത്തേക്ക് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിലത്തെ വൈഫൈയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് റെയിൽ വയർ എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈൻ ഇൻ ടു ടാപ്പ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ രൂപത്തിലുള്ള റെയിൽ വയറിൻ്റെ വെബ്സൈറ്റിലോട്ട് വരുന്നതായിരിക്കും. കണക്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് മൊബൈലാണോ ആ മൊബൈൽ ഫോണിലത്തെ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒ ടി പി ലഭിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ എൻ്റർ ചെയ്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു നാലക്ക ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി ആണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഒ ടി പി എന്റർ ചെയ്ത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ O T P verification complete ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, ഫ്രീ പ്ലാൻ തേർട്ടി മിനിറ്റ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. നോർമൽ സ്പീഡിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതും എഴുതിയിട്ടുണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം റെയിൽ വയർ കണക്റ്റഡ് എന്ന് എഴുതിക്കൊണ്ട് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും വൈഫൈയുടെ ഭാഗത്തു നിന്ന്. പിന്നെ നിങ്ങൾ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് കയറുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതെല്ലാം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഡിസ്കണക്റ്റഡ് ആവുന്നതായിരിക്കും. ഒരു മൊബൈൽ നമ്പറിനാണ് മുപ്പത് മിനിറ്റ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ ഒരു മൊബൈൽ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലത്തെ ഒ ടി പി വെച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പ്ലാന് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റെയിൽ വയറും യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ട്രെയിൻ യാത്രക്കാർക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. Thank you for watching.